ഹൈക്കോടതിയിൽ അഭിഭാഷകരുടെ പ്രതിഷേധമാണ്. ജസ്റ്റിസ് ബദറുദ്ദീൻ അധ്യക്ഷനായ കോടതി മുറിയിലാണ് ഈ പ്രതിഷേധം നടക്കുന്നത്.
വനിതാ അഭിഭാഷകയെ അപമാനിച്ചു എന്ന ആക്ഷേപത്തിലാണ് അഭിഭാഷകർ പ്രതിഷേധിച്ചത്. ജഡ്ജി തുറന്ന കോടതിയിൽ മാപ്പ് പറയണമെന്ന് അഭിഭാഷകർ ആവശ്യപ്പെട്ടു. പ്രതിഷേധത്തെ തുടർന്ന് ജഡ്ജി സിറ്റിംഗ് ഒഴിവാക്കിയിരിക്കുകയാണ്. പ്രദീപ് ജോസഫ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ തീരുന്നുണ്ട്. പ്രദീപ്, കോടതിയിൽ ഇങ്ങനെയൊരു അസാധാരണ സംഭവം, നാടകീയമായ സംഭവം ഉണ്ടായതിന്റെ കാരണം എന്താണ്? പ്രത്യേകിച്ച് ജഡ്ജി മാപ്പ് പറയണമെന്ന് പറയുന്നു. ആ സാഹചര്യത്തിൽ ജഡ്ജിയുടെ മറുപടി എന്തായിരുന്നു? അഭിഭാഷകർ ഇങ്ങനെ പ്രതിഷേധിക്കാനുണ്ടായ കാരണം എന്തായിരുന്നു?
പ്രജിഷ്, ഹൈക്കോടതിയിലെ പ്രമുഖ അഭിഭാഷകനായിരുന്നു അഡ്വക്കേറ്റ് അലക്സ് എം സ്കറിയ. ഇക്കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് അദ്ദേഹം അപ്രതീക്ഷിതമായി അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യ സരിതയും അഭിഭാഷകയാണ്. അദ്ദേഹം ജീവിച്ചിരിക്കെ തന്നെ ഒരു കേസിന്റെ വക്കാലത്ത് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ തുടങ്ങിയിരുന്നു. അന്ന് തന്നെ ഈ കേസ് ഇന്നലെ പരിഗണിക്കാൻ വേണ്ടിയാണ് മാറ്റിവെച്ചിരുന്നത്. അതായത് മാർച്ച് മാസം 6-ാം തീയതി പരിഗണിക്കാൻ വേണ്ടിയാണ് മാറ്റിവെച്ചിരുന്നത്. ഇന്നലെ ഈ കേസ് ജസ്റ്റിസ് എ ബദറുദ്ദീനാണ് പരിഗണിച്ചത്. ഇന്നലെ കേസ് പരിഗണിക്കവെയാണ് ഇത്തരത്തിൽ അഡ്വക്കേറ്റ് അലക്സ് എം സ്കറിയ അകാലത്തിൽ അന്തരിച്ച കാര്യം അദ്ദേഹത്തിന്റെ ഭാര്യ ഹൈക്കോടതിയെ അറിയിച്ചു. മാത്രമല്ല, ഇതുമൂലം ആ കേസിന്റെ വക്കാലത്ത് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി കാലതാമസം അനുവദിക്കണം, കുറച്ചുകൂടി താമസമുണ്ട് എന്നുള്ള കാര്യം അനുവദിച്ചു. എന്നാൽ കേസുകൾ ഇങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ടു പോകാനാവില്ല എന്നുള്ള തരത്തിലാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ പ്രതികരിച്ചത് എന്ന് അവരുടെ സഹപ്രവർത്തകർ പറയുന്നു. മാത്രമല്ല, അലക്സിനെ പോലും അറിയില്ല എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഈ മരണകാരണമൊന്നും അറിയില്ല എന്നുള്ള രീതിയിലാണ് കോടതി സംസാരിച്ചത്. ഇത് അഭിഭാഷകയായ സരിതയ്ക്ക്, അഡ്വക്കേറ്റ് അലക്സ് എം സ്കറിയയുടെ ഭാര്യയായ സരിതയ്ക്ക് വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി. കരഞ്ഞുകൊണ്ടാണ് അവർ കോടതി മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയത് എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. ഈ സാഹചര്യത്തിൽ ജസ്റ്റിസ് എ ബദറുദ്ദീൻ തുറന്ന കോടതിയിൽ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് അഭിഭാഷകർ അദ്ദേഹത്തിന്റെ കോടതി ബഹിഷ്കരിച്ചത്. 1D എന്നുള്ളതാണ് ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ കോടതി. ഈ കോടതിയിൽ ഇന്ന് ഉച്ചവരെ സിറ്റിംഗ് ഉണ്ടായിരിക്കുക
പ്രദീപ്, നേരത്തെ നമ്മൾ സംസാരിക്കുന്നത് വരെ ബദറുദ്ദീൻ അവിടേക്ക് കോടതിയിലേക്ക് എത്തിയിരുന്നില്ല. എത്തിയോ ഇപ്പോൾ?
ഇല്ല. ഇന്ന് ഉച്ചവരെ അദ്ദേഹത്തിന്റെ കോടതിയിൽ സിറ്റിംഗ് ഉണ്ടായിരിക്കില്ല എന്ന് ഹൈക്കോടതി രജിസ്ട്രി അറിയിച്ചിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞ് സിറ്റിംഗ് ഉണ്ടായിരിക്കുമോ ഇല്ലായിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു അന്തിമ തീരുമാനമായിട്ടില്ല. അതേസമയം തുറന്ന കോടതിയിൽ മാപ്പ് പറയാൻ താൻ തയ്യാറല്ല എന്നാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ അറിയിച്ചത് എന്നാണ് അഭിഭാഷക അസോസിയേഷൻ നേതാക്കൾ പറഞ്ഞത്. ചേംബറിൽ വെച്ച് സംസാരിക്കാൻ അദ്ദേഹം തയ്യാറാണ്, എന്നാൽ അതല്ല, തുറന്ന കോടതിയിൽ വെച്ച് മാപ്പ് പറയണം എന്നുള്ളതാണ് അഭിഭാഷകരുടെ ആവശ്യം. എന്തായിരുന്നാലും ചീഫ് ജസ്റ്റിസ് ഈ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ട്, ചർച്ചകൾ തുടങ്ങിയിട്ടുമുണ്ട്.
പ്രദീപ്, തീർച്ചയായും അഭിഭാഷകരെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത പരാമർശങ്ങൾ ഉണ്ടായി എന്ന നിലയിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയാണോ? പ്രത്യേകിച്ച് വനിതാ അഭിഭാഷകയോട് മോശമായ രീതിയിൽ പെരുമാറി എന്നടക്കം അങ്ങനെയെങ്കിൽ ഗൗരവമേറിയ ഒരു കാര്യമാണ്. ചീഫ് ജസ്റ്റിസുമായുള്ള ചർച്ചയിലും ഇതൊക്കെ ഉയർത്തി മാപ്പ് തുറന്ന കോടതിയിൽ തന്നെ പറയണമെന്ന നിലപാട് തന്നെ ആയിരിക്കുമോ അഭിഭാഷകരും ആവർത്തിക്കുക?
പ്രജിഷ്, ഹൈക്കോടതിയിലെ അറിയപ്പെടുന്ന അഭിഭാഷകനായിരുന്നു അഡ്വക്കേറ്റ് അലക്സ് എം സ്കറിയ. പരിസ്ഥിതി വിഷയങ്ങളിൽ ഉൾപ്പെടെ നിരവധി ശ്രദ്ധേയമായ വാദമുഖങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. തികച്ചും അപ്രതീക്ഷിതമായി ജനുവരി മാസം മധ്യത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ അന്ത്യമുണ്ടാകുന്നത്. അക്കാര്യം അന്ന് തന്നെ കോടതിയും മറ്റും അറിയിക്കുകയും ഏതാണ്ട് എല്ലാവർക്കും തന്നെ അറിവുള്ള ഒരു കാര്യവുമാണ്. എന്നാൽ കേസുകൾ അനന്തമായി നീട്ടിക്കൊണ്ടു പോകാൻ യാതൊരു കാരണവശാലും പറ്റില്ല എന്നുള്ളതായിരുന്നു കോടതി സ്വീകരിച്ച നിലപാട് എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. ഇത്തരത്തിൽ അഡ്വക്കേറ്റ് അലക്സ് എം സ്കറിയ അന്തരിച്ച വിവരം ഇന്നലെ വീണ്ടും അറിയിച്ചിട്ട് പോലും അത് പരിഗണിക്കാതെയുള്ള, അതായത് ഒരു ദയാരഹിതമായ നിലപാടാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്.
ശരി, മടങ്ങിയെത്താം പ്രദീപ്. ഇപ്പോൾ അഭിഭാഷക അസോസിയേഷന്റെ പ്രതികരണം ലഭ്യമായിട്ടുണ്ട്, അതൊന്ന് കേൾക്കാം.
പറഞ്ഞു, അങ്ങനെ ഇത് പല പ്രാവശ്യം ഇങ്ങനെ ചെയ്യുന്നതാണ്, ഇത് ഇനി മാറ്റിത്തരാൻ പറ്റില്ല, നിങ്ങൾ കേസ് ആർഗ്യൂ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവരോട് അത് മരണപ്പെട്ടു എന്ന വിവരത്തെക്കുറിച്ച് ശ്രദ്ധിക്കാതെ വീണ്ടും കേസ് തുടർച്ചയായിട്ട് ആർഗ്യൂ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് അവരെ നിർബന്ധിക്കുകയായിരുന്നു. അപ്പോൾ അവർ കോടതിയിൽ കരഞ്ഞുകൊണ്ട് ആർഗ്യൂ ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഇത് അവർക്ക് വളരെയധികം മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു സ്ഥിതിവിശേഷമാണ്. ഇത് അഭിഭാഷകർക്കും ഒരു വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ, കാരണം ഒരു അഭിഭാഷകൻ മരിച്ചു, അദ്ദേഹം വളരെ ചെറുപ്രായത്തിൽ മരിച്ച ഒരു അഭിഭാഷകനാണ്. ഇവിടെ എല്ലാവരുടെയും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു മരണമായിരുന്നു അദ്ദേഹത്തിൻ്റെ. അപ്പോൾ ആ മരണത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ വക്കീലും കൂടിയാണ്, അവർക്ക് 5 കുട്ടികളാണുള്ളത്. അപ്പോൾ ആ ഒരു ഇത് എല്ലാവരെയും വളരെ വികാരപരമായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു സംഗതിയാണ്. നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞത്, ഒന്ന്, അദ്ദേഹം മാപ്പ് പറയണം എന്നുള്ളതാണ് ആവശ്യപ്പെട്ടത്. അസോസിയേഷൻ്റെ ജനറൽ ബോഡി തീരുമാനം. അതുവരെ ആ കോടതി നടപടികളിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ളത്, ആ കോടതിയിൽ നിന്ന് മാത്രം.